കഴിഞ്ഞ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി തിയേറ്ററൊക്കെ പൂരപ്പുറമ്പാക്കി മാറ്റുള്ള ഒരു കിടിലം ഇടിപ്പടം തന്നെയായിരുന്നു നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ആർ ഡി എക്സ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള നഹാസ് ഹിദായത്ത് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് ദുൽഖറിന് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂളായി വരുന്നത് ഹൈദരാബാദ്, ഗോവ, ഗുജറാത്ത്, കേരളത്തിലായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്ത വർഷം ഫെബ്രുവരി ഫസ്റ്റ് വീക്ക് മുതൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെ പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എമ്പുരാൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലും ബോൾട്ട് ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഒരു മഴയത്തുള്ള ഒരു ഫൈറ്റിന് വേണ്ടിയാണ് ഈ ഒരു ചിത്രത്തിൽ, രാത്രിയിലെ മഴയത്തുള്ള ഒരു ഫൈറ്റിന് വേണ്ടിയാണ് ഈ ഒരു ചിത്രത്തിൽ ബോൾട്ട് ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റോട് കൂടി തന്നെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. Surya നായകനെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ചിത്രം. ആർ ജെ ബാലാജിയാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിനെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ പൂജ ഉടനെ തന്നെ നടക്കുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. വരും ആഴ്ചകളിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്ത വർഷമാണ് ഈ ഒരു ചിത്രം റിലീസിനെത്തുന്നത്. കാർത്തിക് സുബ്ബരാജിന്റെയും ആർ ജെ ബാലാജിയുടെ ഈ ഒരു ചിത്രം കൂട്ടി സൂര്യയുടെ അടുത്ത വർഷം രണ്ട് ചിത്രങ്ങളാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. ശിവകാർത്തി നായകനെ വേൾഡ് വൈഡ് ആയിട്ട് മുന്നൂറ് കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ നേടിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു അമരൻ എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി അവിടെയും വലിയ രീതിയിലുള്ള ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടാണ് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. മമ്മൂക്കയുടെ ഫോർ കെയിലൊക്കെ ആക്കി റീ റിലീസായി എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വല്യേട്ടൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഓൺലൈനിലുള്ള ബുക്കിംഗ് ഒക്കെ ഉടനെ തന്നെ ഓപ്പൺ ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രം വരുന്ന നവംബർ ഇരുപത്തൊമ്പതിനാണ് റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ശിവകാർത്തികേയൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഏകദേശം ബഡ്ജറ്റായി നൂറ്റി അൻപത് കോടി രൂപയോളം വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇതെന്തായാലും ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. അജിത് നായകനെ അടുത്ത വർഷം പൊങ്കലിന് തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂൾ ഈ വരുന്ന നവംബർ ഇരുപത്തിനാലിന് തന്നെ പെട്ടെന്ന് തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഇപ്പോൾ കംപ്ലീറ്റ് ആക്കുമെന്ന് ഒഫീഷ്യലായിട്ട് തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. അല്ലു അർജുൻ നായകനെ ഈ വരുന്ന ഡിസംബർ അഞ്ചിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പുഷ്പ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ ഡ്യൂറേഷൻ ഇപ്പോൾ ഒഫീഷ്യലി പുറത്തുവിട്ടിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറും ഇരുപത്തി ഒന്ന് മിനിറ്റുമാണ് ചിത്രത്തിന്റെ ടോട്ടൽ ഡ്യൂറേഷനായി വരുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒരു വലിയ സിനിമ തന്നെയായിരിക്കും പുഷ്പയുടെ രണ്ടാം ഭാഗം. ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫിന് ഡ്യൂറേഷനായി വരുന്നത് ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആണ്. സെക്കൻഡ് ഹാഫിന് ഡ്യൂറേഷനായി വരുന്നത് ഒരു മണിക്കൂർ നാൽപ്പത്തി ഒന്ന് മിനിറ്റ് ആണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള റണ്ണിംഗ് ടൈം ആണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ഹാഫിനും സെക്കൻഡ് ഹാഫിനും കൊടുത്തിട്ടുള്ളത്. ബേസിൽ ജോസഫ് നസ്രിയ കൂട്ടുകെട്ടിൽ തിയേറ്ററിലേക്ക് റിലീസിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു സൂക്ഷ്മദർശിനി എന്ന ചിത്രം. ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
ചിത്രം ഇപ്പോൾ ജസ്റ്റ് നാല് ദിവസം കൊണ്ട് തന്നെ വേൾഡ് ഇരുപത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടി തിയേറ്ററിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ഞെട്ടിച്ച് വലിയൊരു ബ്ലോക്ക് ബസ്റ്ററിലോട്ട് തന്നെയാണ് ഈ ഒരു ചിത്രം കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ബേസിലിന്റെ കരിയറിലെ തന്നെ അടുത്തൊരു ഹിറ്റ് ചിത്രം തന്നെയായി സൂക്ഷ്മദർശിനി മാറുമെന്ന് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ബിഗ് ബി, ബിലാലെ, കൂടാതെ തന്നെ വരുത്തം പോലുള്ള ചിത്രങ്ങളുടെ സംവിധായകനായിട്ടുള്ള അമൽ നീരദ് സൂര്യനെ വെച്ച് ഒരു ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു അപ്ഡേറ്റ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെ ഈ ഒരു ചിത്രത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. ഈ ഒരു പ്രോജക്റ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റൂമറുകൾ ഒന്ന് മാത്രമാണ്. ഈ ഒരു പ്രോജക്റ്റ് ഇതുവരെയായിട്ടും ഒഫീഷ്യലി എവിടെയും കൺഫേം ആക്കിയിട്ടില്ല. ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനായി കാത്തിരിക്കുക.